ഞാനറിയും കുരലുകളെല്ലാം എൻ്റെതോ പൊന്നച്ചാ, നീ അരിയും കുരലും ചങ്കും എല്ലാവരുടെയും പൊന്മകനെ. ഞാനീമ്പിയ ചാറും ചരവും മധുവല്ലേ പൊന്നച്ചാ, നീ മോന്തിയ മധു നിൻ ചോര ചുടുചോര പൊന്മകനെ.
കലാപ്രവർത്തനങ്ങൾ നടത്തി തുടങ്ങിയ ചെറുപ്പം മുതലേ കലാപ്രവർത്തനങ്ങൾ നടത്തി തുടങ്ങി ഇന്ന് സമൂഹത്തിൽ തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിൽ തന്നെ നമുക്കേവർക്കും സുപരിചിതനാകാൻ പോകുന്ന നമ്മുടെ കൊച്ചുമിടുക്കനാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് സാവിയോ ലാസ്. ഒരു ഗായകനും അതിലുപരി ഒരു കലാകാരനുമായ സാവിയോ ലാസിനെ ഹലോ റേഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമസ്കാരം സാവിയോ, വീട് എവിടെയാണ്?
എൻ്റെ വീട് മുളങ്കുന്നത്തുകാവ്.
ആ, എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ഞാനിപ്പോൾ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂരിൽ C B S C critical care technology പഠിക്കുക, First year.
പഠിക്കുകയാണ്. അപ്പോൾ ഈ പഠനവും ഈ പാട്ടും ഒക്കെ അങ്ങനെ എങ്ങനെയാണ് ഒന്നിച്ച് കൊണ്ടുപോകാനുള്ള താല്പര്യമുണ്ടോ? ശരി, ഉണ്ട്.
ആ ഉണ്ട്.
ആ, അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനാണ്?
ഉം. പാട്ടാണ് ഇഷ്ടം.
പാട്ടാണ് ഇഷ്ടം ശരിക്കും. പഠനം ഒപ്പം തന്നെ കൊണ്ടുപോകണം.
ഉണ്ട്.
എങ്ങനെയാണ് ചിന്തകളൊക്കെ? അങ്ങനെ തന്നെയാണോ?
അതെ.
അതെ. അപ്പോൾ രക്ഷിതാക്കളെ നമ്മൾ ഈ കലാപ്രവർത്തനം സഹായിക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട്, നല്ല പോലെ ഉണ്ട്.
അപ്പോൾ ഒരു പിന്നണി ഗാനം പാടിയിട്ടുണ്ടല്ലേ? ഒന്ന് രണ്ട് പിന്നണി ഗാനം പാടിയിട്ടുണ്ട്.
അതെ.
എങ്ങനെയായിരുന്നു അതിലേക്കുള്ള വരവ്?
ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളൊരു അങ്കിള് ഷെയ്സ് എന്ന് പറഞ്ഞിട്ട് അങ്കിള് കമ്മട്ടിപ്പാടത്തിൽ രാജീവ് സാറിൻ്റെ അസിസ്റ്റൻ്റൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നതാണ്.
ആ ആ ആ
അപ്പോൾ അങ്കിള് വിളിച്ചിട്ട് പോയതാണ്.
ആ ആ ആ
അപ്പോൾ ജസ്റ്റ് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ മ്യൂസിക് ക്ലബ്ബ് എന്ന് പറഞ്ഞ പരിപാടി നടക്കാറുണ്ട്. അപ്പോൾ അവിടെ പാ പാടിയിട്ടുണ്ടായിരുന്ന പാട്ട് അയച്ചു കൊടുത്തപ്പോൾ അതിഷ്ടമായിട്ട് അങ്ങനെ വിളിച്ചതാണ്.
വിളിച്ചതാണ്. ചെറുപ്പം തൊട്ട് തന്നെ.
നോക്കി നോക്കാൻ നോക്കി നോക്കാമെന്ന് പറഞ്ഞുള്ളൂ.
അതെ, അവിടെ ചെന്നപ്പോൾ തന്നെ ടേക്ക് ഓക്കെ.
പാടി കിട്ടി. ഓക്കെ.
ആ, ചെറുപ്പം തൊട്ട് തന്നെ പാടാൻ പാടുമായിരുന്നോ?
ആ പാടി.
പാടുമായിരുന്നു. അപ്പച്ചനൊക്കെ പാട്ടിൻ്റെ ആളാണല്ലേ?
അതെ
അപ്പോൾ കുടുംബത്തൊരു ശരിക്കും ഒരു കലാപ്രവർത്തനത്തിൻ്റെ അന്തരീക്ഷമാണല്ലേ?
അതെ.
ഈ പാട്ട് ഈണം ചെയ്ത ആരാണ് ഈ കമ്മട്ടിപ്പാടത്തിലെ പാട്ട്?
വിനായകൻ സാർ തന്നെയാണ്.
വിനായകൻ സാറാണ്. അത് പുതിയൊരു അറിവാണ് ശരിക്കും കേട്ടോ.
അതെ. ആ
അപ്പോൾ അവിടെ ചെന്നപ്പോഴുള്ള ഒരു അനുഭവം എന്തായിരുന്നു? ആളായിട്ടുള്ള പെരുമാറ്റവും കാര്യങ്ങളൊക്കെ നമ്മളൊരു മ്യൂസിക് ഡയറക്ടറുടെ അടുത്ത് ചെല്ലുന്ന രീതിയിലായിരുന്നോ?
ആദ്യമായിട്ട് പോയതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പേടിയൊക്കെ ഉണ്ടായിരുന്നു നല്ലപോലെ.
ആ
പിന്നെ സാറിനെ പാട്ടൊക്കെ പാടി തന്ന് പഠിപ്പിച്ച് ഒക്കെ അങ്ങനെ പാടിയത്
ആ അപ്പോൾ ആ പഠിപ്പിക്കുമ്പോൾ ഒരു ഭയമൊക്കെ ഉണ്ടായിരുന്നോ ശരിക്കും?
നല്ല പോലെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
എന്നോട് പാട്ടൊക്കെ ആദ്യം ഒരെണ്ണം പാടി നോക്കാൻ പറഞ്ഞു. അപ്പോൾ അത് പാടിയത് ശരിയായില്ല. അപ്പോൾ സാറിനെ പാടി നല്ല പാടി തന്ന് നല്ലപോലെ പാടി പറഞ്ഞു തന്നു എങ്ങനെയാണ് പാടേണ്ടതെന്ന്. അപ്പം അങ്ങനെ പാടി, അപ്പം അതൊക്കെയെന്ന് പറഞ്ഞു.
ഇപ്പോൾ ഈ വിനായകൻ എന്ന നടനെ കുറിച്ചിട്ട് നമ്മൾ അഭിമുഖങ്ങളിലൊക്കെ പല രീതിയിലും പലരും ചർച്ച ചെയ്യുന്നുണ്ട്. താങ്കൾക്ക് തോന്നിയ വിനായകൻ എങ്ങനെയാണ്? സ്നേഹസമ്പന്നനായിട്ടുള്ളൊരു വിനായകനാണോ ശരിക്കും?
അതെ അതെ, നല്ലപോലെ പഠിപ്പിച്ചൊക്കെ തന്നു, അടിപൊളിയായിരുന്നു.
അപ്പം അതെ ആയിരുന്നു. അപ്പോൾ എത്ര ഒരു ദിവസം കൊണ്ട് തന്നെ പാട്ട് പാടി തിരിച്ചു വന്നു.
ആ അതെ, പെട്ടെന്ന് തന്നെ പാടി.
ഇപ്പോൾ കമ്മട്ടിപ്പാടത്തിൽ പാടിയ ആ പാട്ടിൻ്റെ ഒരു നാല് വരിയൊന്ന് നമുക്ക് ശ്രോതാക്കൾക്കായിട്ടൊന്ന് പാടാൻ പറ്റും.
ആ.
ഞാനറിയും കുരലുകളെല്ലാം എൻ്റെതോ പൊന്നച്ചാ, നീ അരിയും കുരലും ചങ്കും എല്ലാവരുടെയും പൊന്മകനെ, ഞാനീമ്പിയ ചാറും ചരവും മധുവല്ലേ പൊന്നച്ചാ. നീ മോന്തിയ മധു നിൻചോര ചുടുചോര പൊന്മകനെ, നാം പൊത്തിയ പൊക്കാളിക്കര നാം പൊത്തിയ പൊക്കാളിക്കര എങ്ങേ പോയി നല്ലച്ചാ. നീ വാരിയ ചുടുചോറൊപ്പം വെന്തേ പോയി നന്മകനെ.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ, കുറച്ചാള് ഒരു വർഷമൊക്കെ പഠിച്ചു.
വീണ്ടും പാട്ട് പഠിക്കാൻ തുടങ്ങുകയാണോ ശരിക്കും?
അല്ല, ഇപ്പൊ പഠിക്കണതിൻ്റെ ഇതിൽ അങ്ങനെ ആയിട്ട് പോവാ, സ്വന്തമായിട്ട് നോക്കാറുണ്ട്.
അത് കഴിഞ്ഞിട്ടാണ്. Okay okay okay. അപ്പോൾ ഈ നമുക്ക് ഈസ്റ്റേൺ ആണോ വെസ്റ്റേൺ ആണോ കൂടുതൽ ഇഷ്ടം?
വെസ്റ്റേൺ ആണ് ഇഷ്ടം.
വെസ്റ്റേൺ ആണ്. താങ്കളെ കാണുമ്പോൾ ഒരു അൽഫോൻസിൻ്റെ ചായ തോന്നും ചെറുപ്പത്തിൽ തന്നെ ശരിക്കും. നിങ്ങൾ അയൽപ്പക്കക്കാരല്ലേ ശരിക്കും, നെല്ലിക്കുന്നല്ലേ? ആ ശരിക്കും അതല്ലേ.
ആ, അപ്പയുടെ ഫ്രണ്ടൊക്കെ
ആ അപ്പോൾ ഈ പാട്ടുകൾ പഴയ കാല പാട്ടുകളൊക്കെ കേൾക്കാറുണ്ടോ? പാട്ടുകൾ കേൾക്കാറുണ്ടോ കൂടുതലും?
കേൾക്ക കുറച്ചൊക്കെ. എനിക്ക് പുതിയ പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം.
അപ്പോൾ ഈ ഇഷ്ടം തോന്നുന്ന പാട്ടുകൾ മാത്രമാണോ കേൾക്കാറ്?
കൂടുതലും അങ്ങനെ
അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പാട്ടുകളിൽ നിന്ന് ഇപ്പോൾ ദേവരാജൻ മാസ്റ്റർ, ബാബുക്ക് അങ്ങനെയൊക്കെ പാട്ടുകൾ കേൾക്കണം എന്നൊക്കെ വല്ലപ്പോഴും തോന്നിയിട്ടുണ്ടോ?
കേൾക്കാറുണ്ട്.
കേൾക്കാം,
വീട്ടിലെ അമ്മയും അപ്പയൊക്കെ വെക്കാറുണ്ട്, പാടാറുണ്ട്.
വയ്ക്കാറുണ്ട്. കൂടുതൽ ഇഷ്ടം പുതിയ പാട്ടുകളോടാണ്.
പാട്ടുകളാണ്.
പുതിയ കാലത്തെ സംഗീത സംവിധായകരിൽ ഏറ്റവും ഇഷ്ടം ആരെയാണ് ശരിക്കും?
സുഷിൻ ശ്യാമിൻ്റെ പാട്ടുകൾ ഇഷ്ടമാണ്.
സുഷിൻ ശ്യാമിൻ്റെയാണ്. സുഷിൻ ശ്യാമിൻ്റെ പാട്ടുകളൊക്കെ ഏതെങ്കിലും പാടാൻ പറ്റുമോ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ? ഏതെങ്കിലും ഒരു ഗാനം ശ്രോതാക്കൾക്കായിട്ട് പാടാൻ പറഞ്ഞാൽ?
ഭീഷ്മപർവം സിനിമയിലെ ആകാശം പോലെ.
ഓക്കെ, ഒന്ന് പാ ആ
ആകാശം പോലെ അകലെ അരികത്തായി ഉയരെ ദൂരത്തോ ഉയരിൻ ചാരത്തോ അനുരാഗ തീയെരിയുമ്പോൾ നാം പുണരാതെ അറിയുന്ന മഴയുള്ള രാവിൻ്റെ കൊതിയാണ് നീ. തൂമഞ്ഞായി നിന്നോ ഏലായി ഞാൻ വന്നു, ഒരു ശ്വാസക്കാറ്റിൽ പൊലിയാമെന്നോർത്തു, അകലാനോ കലരാനോ കഴിയാതെ നാം ഇടനെഞ്ചിൽ വീഴുന്ന മലർവാക നിറമുള്ള കനവാണ് നീ.
പുതിയ പാട്ടുകളിൽ നമുക്ക് ഏത് തരം പാട്ടുകളോടാണ് ഇഷ്ടം? മെലഡി ആണോ?
മെലഡികളാണ്.
മെലഡി പാട്ട് തന്നെയാണ് ഇഷ്ടം അല്ലേ? എല്ലാവരും എല്ലാ കാലത്തും മെലഡി തന്നെ ഇഷ്ടപ്പെടണം എന്നാണ് നമ്മുടെ ചിന്ത അല്ലേ?
ആ
പ്രണയഗാനങ്ങളൊക്കെയാണ് കൂടുതലും ഇഷ്ടം അല്ലേ?
ആ ഇഷ്ടമാണ്.
പാട്ടിനെ പോലെ തന്നെ മറ്റിഷ്ടങ്ങൾ എന്തൊക്കെയാണ്?
പിന്നെ ഫോട്ടോഗ്രാഫി ഇഷ്ടമാണ്. പിന്നെ വീഡിയോ എഡിറ്റിങ് ചെയ്യും ചെറുതായിട്ട്, സൗണ്ട് എഞ്ചിനീയറിങ് പോലെ ചെറുതായിട്ട് ചെയ്യും.
ചെയ്യും. ഓക്കെ. അപ്പോൾ ഈ നമ്മൾ കമ്മട്ടിപ്പാടത്തിന് ശേഷം മറ്റ് പാടങ്ങൾ പടങ്ങളൊന്നും ട്രൈ ചെയ്തില്ല, അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കുകയൊക്കെ ഉണ്ടായോ?
വാരിക്കുഴിയിലെ കൊലപാതകം ആ പടത്തിൽ പാടി ചെറുതായി ബേസ് പോർഷൻ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. ആ ആ ആ പാടിയ പോർഷനൊന്നും നമുക്ക് വേണ്ടി പാടാമോ? ഓർമ്മയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അതിൽ ചില വരികളാണ് മറന്നുപോയി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാം, വേറെ ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഏതൊക്കെയാണ് പിന്നെ നമുക്ക് പാടാൻ പറ്റുന്ന, ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് പാടാൻ പറ്റുന്നൊരു പാട്ട്?
സൺഡേ ഹോളിഡേ പടത്തിൽ ഒരു നോക്ക് കാണുവാൻ.
ആ അപ്പോൾ ദീപക് ദേവ് സംവിധാന സംഗീത സംവിധാനം നിർവഹിച്ച സൺഡേ ഹോളിഡേ എന്ന ചിത്രത്തിലൊരു പാട് പാട്ടാണ് താങ്കൾ പാടുന്നത്. ഓക്കെ.
ഒരു നോക്കു കാണുവാൻ കാത്തിരുന്നവൾ മിഴിയകന്നു പോയോ? ഒരു കാറ്റ് പോലെ എൻ കൂടെ വന്നവൾ വഴിമറന്നു പോയോ? ഒരു കഥയായി അവളകലും, അവളുടെ തേൻ ചിന്തുകൾ നോവുകളായി പടരും. അലയുമൊരു കാറ്റിൻ ഇതളുകളായി വിട പറയാൻ ഇന്നെന്തേ ഈ വഴിയിൽ വഴിമറയുമേതോ നിഴലിൻ വിരലുകളാൽ അരികിലൊരോമൽ തിരിയണയും നിമിഷമിതോ.
ദീപക് ദേവിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു എണ്ണാണ്. ശരിക്കും അത് കേട്ടാൽ നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സംഗീത സംവിധായകനായി തിരിച്ചറിയാൻ പറ്റും. എന്താണ് ഒരു സംഗീത സംവിധായകനാവാനൊക്കെ ആയിട്ടുള്ള ഒരു ചിന്ത മനസ്സിൽ വരാറുണ്ടോ വല്ലപ്പോഴൊക്കെ?
അങ്ങനെ വരാറില്ല.
പാട്ട് പഠിച്ചതിന് ശേഷമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇടയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ചെയ്യാറുണ്ട്.
ആ, ചെയ്യാറുണ്ട് അല്ല?
വീട്ടിൽ ഒരു സ്റ്റുഡിയോ പോലെ ചെറുതായിട്ടുണ്ട്.
ഓക്കെ, തയ്യാറാക്കിയിട്ടുണ്ട്. ആ, അപ്പച്ചനും മക്കൾക്ക് കൂടി പാടുക എന്നൊക്കെ ഒരു പാട്ട് കുടുംബം അല്ലെങ്കിൽ ഒരു കലാകുടുംബമാണ് നിങ്ങളുടെ ശരിക്കും പറയുകയാണെങ്കിൽ അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ ഒരു വിശ്രമവേളകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടും കളികളൊക്കെ തന്നെയാണോ വീട്ടിൽ?
ആ ഇടയ്ക്ക് പാട്ടൊക്കെ റെക്കോർഡ് ചെയ്യുക.
ആ, അത്തരത്തിൽ അപ്പച്ചൻ ഡബ്ബിങ് ആർട്ടിസ്റ്റ് കൂടിയാണല്ലേ?
അതെ
ആ, അപ്പച്ചൻ സിനിമ ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. നമുക്കറിയാം പുതിയ സിനിമ വരുന്നുണ്ടല്ലേ അപ്പച്ചൻ്റെ ഏതൊരു സിനിമ, എന്താണ് ആ സിനിമേൻ്റെ പേര്?
ഉണ്ട്. സംഭവ സ്ഥലത്ത് നിന്നു.
സംഭവ സ്ഥലത്ത് നിന്ന്, പ്രമോദിൻ്റെ അല്ലേ സിനിമ.
അതെ.
ഓക്കെ, അപ്പോൾ പ്രമോദാണ് താങ്കളെ എനിക്ക് പരിചയപ്പെടുത്തിയതെന്നുള്ള വേറെ കാര്യത്തിൽ. അപ്പോൾ ഈ സാവിയോ ലാസിനെ നമുക്കൊരു കൊച്ചു തുടക്കം മാത്രമാണ് ശരിക്കും പറയുന്നത്. വീണ്ടും സിനിമകളിലേക്കൊക്കെ വല്ല സിനിമകളിലേക്കൊക്കെ വിളിച്ചിരുന്നു പിന്നെ?
ഏയ് ഇല്ല.
ഇല്ല. അപ്പോൾ ശ്രമങ്ങളൊക്കെ നടത്തിയില്ലേ പിന്നെ സിനിമയിൽ പാടണം എന്നൊക്കെ?
ഏയ് ആ ഇല്ലില്ല.
പഠനത്തിന് ശേഷം പാടാം എന്നാണ് അല്ലേ?
ആ അതെ.
പഠനത്തിന് ശേഷം പാടാം. അപ്പോൾ നമുക്ക് ഒരുപാട് പാട്ടുകളും താങ്കളുടെ സിനിമകളും അല്ലെങ്കിൽ ആൽബങ്ങൾ, ആൽബങ്ങളിലൊക്കെ വല്ലതും ശ്രമിച്ചിട്ടുണ്ടോ വല്ലതും?
ഇല്ല.
ആ, അപ്പോൾ അത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനാണ് അല്ലേ ചിന്ത. എങ്ങനെയാണ് സ്വപ്നങ്ങൾ? സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഗായകൻ എന്ന നിലയ്ക്കുള്ള സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്? ഒരു ഗായകനാകണം എന്ന്, വലിയൊരു ഗായകനാണോ, സംഗീതത്തിൻ്റെ വഴിയെ പോകണം എന്നൊക്കെ തന്നെയാണോ ചിന്ത?
ആ ആഗ്രഹമുണ്ട്.
ആ
ഞാൻ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ പാട്ടൊക്കെ പാടി റീലിടാറുണ്ട്.
ആ ഓക്കെ. അപ്പോൾ പാട്ടിൻ്റെ വഴികളിലൂടെ പഠനവും മുന്നോട്ട് കൊണ്ടുപോകാം അല്ലേ?
അതെ.
അപ്പോൾ നല്ല കാര്യം, അത് എന്തായാലും നിറവേറട്ടെ എന്ന് ആശംസിക്കാം. അപ്പോൾ ഒരു പാട്ടിനോടുകൂടി നമുക്ക് ഇന്നത്തെ സല്ലാപം പൂർണ്ണമാക്കാം. ഒരു പാട്ട് ഏതാണ് പാടാൻ കഴിയുക നമുക്ക്?
എന്നെ നോക്കി പായും തോട്ട് സിനിമയിലെ മറുവാർത്തെ.
മറുവാർത്തെ പേസാத மடி மீது நீ தூங்கிடு, இமை போல நான் காக்க கனவாய் நீ மாறிடு. மயில் தோகை போல விரலுன்னை வருடும், மனப்பாடமாயுரையாடல் நிகழும். விழி நீரும் வீணாக இமை தாண்ட கூடாதன துளியாக நான் சேர்த்தேன், கடலாக கண்ணானதே. மறைந்தாலும் நான் உன்னை நினைக்காத நான் இல்லையே, பிரிந்தாலும் என் அன்பு ஒருபோதும் பொய்யில்லையே. கண்ணான கண்ணே கண்ணான கண்ணே என் மீது சாயவா, புண்ணான நெஞ்சை பொன்னான கையால் பூ போல நீவவா. நான் காத்து நின்றேன் காலங்கள் தோறும் என் ஏக்கம் தீருமா? நான் பார்த்து நின்றேன் பொன்வானம் எங்கும் என் மின்னல் தோன்றுமா? தண்ணீராய் மேகம் தோறும் கண்ணீர் சேரும் கற்கண்டாய் மாறுமா? அராரிராரோ ராரோ ராரோ அராரிராரோ அராரிராரோ ராரோ ராரோ அராரிராரோ அராரிராரோ ராரோ ராரோ அராரிராரோ அராரிராரோ ராரோ ராரோ அராரிராரோ.
മനോഹരമായിട്ടുള്ള ഒരു ഈണവും അതുപോലെ തന്നെ ആലാപനവുമാണ് സാവിയോ ലാസ് നമുക്കായിട്ട് കാഴ്ചവെച്ചത്. വാക്കുകൾക്ക് അല്പം ക്ഷീണമുണ്ടെങ്കിൽ കൂടിയിട്ട് പാട്ടിൽ മിടുക്കനാണ് സാവിയോ ലാസ്. അതാണ് ശരിക്കും ഒരു നല്ല ഗായകൻ്റെ, എന്താ പറയുക, അത് ഒരു നല്ല ഗായകൻ്റെ ലക്ഷണം എന്ന രീതിയിൽ തന്നെയാണ്. നല്ല ഒരു ജീനിയസ് ആയിട്ടുള്ള സാവിയോ ലാസിന് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് വ്യക്തിപരമായിട്ട് എൻ്റെ പേരിലും ഹലോ റേഡിയോൻ്റെ പേരിലും ശ്രോതാക്കളുടെ പേരിലും.
Thank you.
നമസ്കാരം. Thank you.
Thank you.
Hello Radio ninety point eight.